kannur ഇരിട്ടിയിലേക്കാണ്. ഇരിട്ടി പായത്തിൽ ജനവാസ മേഖലയിൽ കാട്ടാന ഇറങ്ങി. പായം യു പി സ്കൂളിന് സമീപത്താണ് കാട്ടാനയെ കണ്ടത്. ജനങ്ങളോട് ജാഗ്രത പാലിക്കാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. വിശദാംശങ്ങളുമായി ഫെലിക്സ് ചേരുന്നു. ഫെലിക്സ്, ഈ പ്രദേശത്ത് സാധാരണ കാട്ടാന ഇറങ്ങാറുള്ളതാണോ? വന്യജീവികളുടെ ആക്രമണം ഉണ്ടായിട്ടുള്ള മേഖലയാണോ? വിശദാംശങ്ങൾ എന്താണ്?
ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം രണ്ട് ആനകൾ ഉണ്ട് എന്നതാണ്. രണ്ട് ആനകളാണ് ഇപ്പോൾ പായം യു പി സ്കൂളിന് സമീപത്തായി നിലയുറപ്പിച്ചിട്ടുള്ളത്. ജനവാസ മേഖലയാണ്, പൂർണ്ണമായും ജനവാസ മേഖലയാണ്. ആറളം വന്യജീവി സങ്കേതത്തിൽ ആറളം ഫാമിൽ നിന്നത് ഈ ജനവാസ മേഖലയിലേക്ക് എത്തിയതാകാം എന്നതാണ് പ്രാഥമിക നിഗമനം. പക്ഷേ ഈ പായം പ്രദേശത്ത് അങ്ങനെ സ്ഥിരമായ ആനകൾ ഇറങ്ങാറില്ല. പക്ഷേ ഇതിനു മുൻപും ഈ പ്രദേശത്ത് ഈ മേഖലയിലൊക്കെ ആനകൾ ഇറങ്ങിയിട്ടുമുണ്ട്. ഏതായാലും ആളുകൾ വലിയ പരിഭ്രാന്തിയിലാണ്. പ്രത്യേകിച്ച് രണ്ട് ആനകളാണുള്ളത്. ഈ ആനകളെ തുരത്താൻ ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. വനം വകുപ്പ് ഉദ്യോഗസ്ഥരൊക്കെ തന്നെ സ്ഥലത്തെത്തിയിട്ടുണ്ട്. പ്രദേശത്തെ സ്വകാര്യ വ്യക്തിയുടെ റബ്ബർ തോട്ടത്തിലാണ് ഈ രണ്ട് ആനകളും നിലയുറപ്പിച്ചിട്ടുള്ളത്. അതേസമയം ഈ ആനകൾ എങ്ങനെ തുരത്തും, അതായത് അതൊരു പ്രധാനപ്പെട്ട വെല്ലുവിളിയാണ്. പടക്കം പൊട്ടിച്ചോ ഒച്ച വെച്ചൊക്കെ ആനകളെ അവിടെ നിന്നും ആറളം വന്യജീവി സങ്കേതത്തിലേക്ക് തുരത്താനാണ് ഇപ്പോഴത്തെ ആലോചന. പക്ഷെ നടപടിക്രമങ്ങളൊന്നും തന്നെ തുടങ്ങിയിട്ടില്ല. ആ പായം യു പി സ്കൂളിന് സമീപത്താണ് ഇപ്പോൾ ആനകൾ നില ഉള്ളത്. പായം യു പി സ്കൂളിന് ഇപ്പോൾ അവധിയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഏതായാലും ഒരു ഒരു വലിയ ദൗത്യം ഒരുപക്ഷെ വേണ്ടി വരും എന്നതാണ് മനസ്സിലാക്കുന്നത്. കാരണം പൂർണ്ണമായും ജനവാസ മേഖലയിലാണ് ആനകൾ നിലയുറപ്പിച്ചിട്ടുള്ളത്. ആളുകൾ തങ്ങി തിങ്ങി പാർക്കുന്ന ഇടങ്ങളാണ്. അവിടെ ഒരു സ്വകാര്യ വ്യക്തിയുടെ റബ്ബർ തോട്ടത്തിൽ ഇപ്പോൾ ആനകളുണ്ട്. അതുകൊണ്ട് ഈ ആനകൾ അവിടെ നിന്ന് തുരത്താൻ ഒരു ഒരു ദൗത്യം വേണ്ടി വരും എന്നതാണ് വനംവകുപ്പ് ഇപ്പോൾ വ്യക്തമാക്കുന്നത്. ഏതായാലും ആനകളെ നിരീക്ഷിക്കുന്നുണ്ട്.
ശരി
ആളുകളോട് ജാഗ്രത പാലിക്കണമെന്ന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സ്കൂളിനിപ്പോൾ അവധിയും പ്രഖ്യാപിച്ചിട്ടുണ്ട്.
ശരി ഫെലിക്സ്.